വസല്ലമയുടെ എളാപ്പ എളാപ്പയായിരുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് Abdullah bin Abbas റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് വെറും പതിമൂന്ന് വയസ്സാണ് മഹാനായ Abdullah bin Abbas റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം പറയാം. ചില റിവായത്തിൽ അത് പതിനഞ്ച് പറയുന്നവരുണ്ട്, ചിലത് ഒമ്പത് പറയുന്നവരുണ്ട്. എങ്കിലും ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുമ്പോൾ Abdullah bin Abbas റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം വെറും പതിമൂന്ന് വയസ്സാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുട്ടിക്കാലം മുതലേ കാണാനുള്ള ഒരു ഭാഗ്യം Abdullah bin Abbas റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും കുടുംബവും മക്കയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരാൻ റസൂലുള്ളാഹി അനുവദിച്ചിരുന്നില്ല എന്നാണ്. അവർ മക്കയിൽ തന്നെ താമസിച്ചുകൊണ്ട് അവരെ ഇസ്ലാമിനെ അവർ മറച്ചു വെച്ചുകൊണ്ട് എന്ത് ചെയ്തു, മക്കയിൽ അവർ കാരണവരായിട്ട് ഇങ്ങനെ ജീവിച്ചു. കാരണം മക്കയിലെ വാർത്തകളും കാര്യങ്ങളൊക്കെ റസൂലുള്ളാഹിനെ അറിയിക്കാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ചുമതലയേറ്റിരുന്നത്. സ്വാഭാവികമായിട്ടും അബ്ബാസ് റളിയല്ലാഹു മകൻ എന്നുള്ള Abdullah bin Abbas റളിയല്ലാഹു അൻഹു തന്റെ ഒരു പത്ത് വയസ്സ് വരെയൊക്കെ മക്കയിലായിരുന്നു, റസൂലുള്ളാഹിനെ കാണാതെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു, എട്ടാമത്തെ വർഷം മക്ക ഫത്ഹായതിന്റെ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അവരൊക്കെ മദീനയിലേക്ക് വരുന്നത്. പിന്നെ മദീനയിൽ വന്നതിന് ശേഷം തുച്ഛമായ ഒന്നോ രണ്ടോ വർഷമാണ് Abdullah bin Abbas റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് റസൂലുള്ളാഹിനെ കാണുന്നത്. പക്ഷേ പലപ്പോഴും അവരുടെ അദബ് കൊണ്ടും റസൂലുള്ളാഹിനുള്ള ബഹുമാനം കൊണ്ടും നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു അവരുടെ ഒരു രീതി. ഒരിക്കൽ റസൂലുള്ളാഹി രാത്രി എണീറ്റ സമയത്ത്, കാരണം Abdullah bin Abbas റളിയല്ലാഹുവിന്റെ അമ്മായി ആയിരുന്നവർ മൈമൂന ബീവിയാണ് റസൂലുള്ളാഹിന്റെ ഭാര്യമാരിൽ ഒരാൾ. അപ്പൊ ഈ മൈമൂന ബീവിന്റെ വീട്ടിലാണ് അധികം സമയം അബ്ബാ Abdullah bin Abbas റളിയല്ലാഹു അൻഹു ഉണ്ടാവുക. അപ്പൊ എന്താ റസൂലുള്ളാഹിന്റെ അടുത്ത് നിൽക്കും ചെയ്യുക, ആ ഒരു കുടുംബ ബന്ധം. അങ്ങനെ Abdullah bin Abbas റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി രാത്രി എണീറ്റ് നിസ്കരിക്കുന്ന സമയത്ത് ഒരിക്കൽ റസൂലുള്ളാഹിക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പൊ റസൂലുള്ളാഹി സാധാരണ നിസ്കരിക്കാൻ രാത്രി എണീക്കുന്ന സമയത്ത് കാണാറില്ല. പെട്ടെന്ന് എന്താ ഇത് വെള്ളവും ബാത്റൂമൊക്കെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച്, അപ്പോ ആ മൈമൂന ബീവിനോട് ചാരാപത്തൊക്കെ റെഡിയാക്കി വെച്ച്, അപ്പൊ Abdullah bin Abbas റളിയല്ലാഹു അൻഹു മൂപ്പര അതായത് മോനാണ് റെഡിയാക്കി വെച്ചതെന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ, അല്ലാഹു നീ ഫിഖിനെ പഠിപ്പിച്ചു കൊടുക്കണം, അല്ലാഹുമ്മ അല്ലിമു തഅവീൽ, അങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്തു, ഖുർആനെ പഠിപ്പിച്ചു കൊടുക്കണം. അവർ ഫിഖിനെ അറിവിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു എന്നാണ്. അതുപോലെ തന്നെ Abdullah bin Abbas റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് തന്നെ നല്ല പക്വതയും ബുദ്ധിയൊക്കെ ഉള്ള ഒരു കുട്ടിയായിരുന്നു. റസൂലുള്ളാഹി വഫാത്താകുമ്പോൾ ഈ പതിമൂന്ന് വയസ്സുള്ളൂ. അപ്പോൾ Abdullah bin Abbas റളിയല്ലാഹു അൻഹു ഒരു കാര്യം മനസ്സിലാക്കി, എനിക്കെന്തില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ഇൽമുകൾ കാര്യങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് തന്നെ റസൂലുള്ളാഹി വഫാത്തായി. അപ്പൊ തന്റെ അൻസാരിയായ മദീനക്കാരനായ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു Abdullah bin Abbas റളിയല്ലാഹു അൻഹുവിന്. അപ്പൊ അവനോട് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാം, റസൂലുള്ളാഹി വഫാത്തായി, പക്ഷെ റസൂലുള്ളാഹിന്റെ ഇൽമുകളും കാര്യങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ ഒപ്പം ജീവിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരിൽ നിന്നൊക്കെ എന്ത് ചെയ്യാ, നമുക്ക് ഇൽമുകൾ മനസ്സിലാക്കി വെക്കുക, പഠിക്കുക, എഴുതി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, കാരണം നമുക്ക് മറ്റേ റസൂലുള്ളാഹിൽ നേരിട്ട് കിട്ടി, ഇനി ഇവരും ഏകദേശം വഫാത്താവും. കാരണം റസൂലുള്ളാഹി വഫാത്താകുന്ന സമയത്ത് മാന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ട്. പിന്നെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവരും വഫാത്താകും.
അപ്പോ ഇവരിങ്ങനെ പ- അപ്പൊ അൻസാരി ആ സാഹിബ് പറഞ്ഞു, എന്തിനാ അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു വെക്കണോ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോകണം, അവരിവിടെ ഉണ്ടല്ലോ, പിന്നെ ഇഷ്ടംപോലെ സാഹിബത്തുണ്ട്, ഒരു ലക്ഷത്തിലധികം സാഹിബത്ത് റസൂൽ വഫാത്താവുമ്പോണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓരോട് ചോദിച്ചാൽ പോരെ. പക്ഷെ Abdullah bin Abbas റളിയല്ലാഹു അൻഹു ആ- അവരെ കൂട്ടാതെ, അതായത് അൻസാരി ആ സാഹിബിക്ക് മനസ്സിലായില്ല ഇതിന്റെ ഗൗരവം. പക്ഷെ Abdullah bin Abbas റളിയല്ലാഹു അൻഹു മനസ്സിലാവുകയും Abdullah bin Abbas റളിയല്ലാഹു അൻഹു പിന്നീട് എന്ത് ചെയ്തു, എല്ലാ സഹാബത്തിന്റെയും ഉന്നതമായ സഹാബത്തിന്റെ അടുത്തൊക്കെ പോയിട്ട് ഇൽമുകൾ മനസ്സിലാക്കുകയും പഠിക്കുകയും മറ്റൊക്കെ ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു, സഹാബത്ത് പോലും ബഹുമാനിക്കുന്ന രീതിയിലുള്ള വലിയ ആലിമായി മാറി മഹാനായ Abdullah bin Abbas റളിയല്ലാഹു അൻഹുവിനാണ്. അതായത് എത്രത്തോളം മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ സമയത്ത്, അതായത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫ ആയിരിക്കുന്ന സമയത്ത് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. അപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ ഒരു രീതി വെച്ചാൽ തന്റെ പ്രധാനപ്പെട്ട സദസ്സിൽ ഏറ്റവും കൂടുതൽ ഇരുത്തുക എന്ന് പറയുന്നത് ബദറിൽ പങ്കെടുത്തവരെ, അതേപോലെ തന്നെ ഉന്നതരായ ഉ- പ- അതായത് ഹാഫിളീങ്ങളെ, അങ്ങനെയൊക്കെയാണ് ഇരുത്തുക. ആര്? ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഖിലാഫ് തന്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക അവരോടാണ്, ഉന്നതരായ സഹാബത്ത്. അപ്പൊ അതൊക്കെ നല്ല പ്രായമുള്ള സഹാബത്താണ്. കാരണം ബദറിലൊക്കെ പങ്കെടുത്ത് വരുമ്പോൾ അപ്പോഴേക്കും ഒരുപാട് വർഷമായിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ വലിയ പ്രായമുള്ള ആളുകളാണ്. അപ്പൊ അക്കൂട്ടത്തിൽ ആര് വന്നിരിക്കും? മഹാനായ Abdullah bin Abbas റളിയല്ലാഹു അൻഹു, ചെറിയ പതിമൂന്ന് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള പതിനാറ് വയസ്സ് പ്രായമുള്ള Abdullah bin Abbas റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ വന്നിരിക്കും. അപ്പോ ചില സഹാബത്തിന് ഇങ്ങനെ തോന്നി, നമ്മൾക്കുണ്ടല്ലോ ഇത്ര പ്രായമുള്ള കുട്ടികൾ, അവരൊന്നും ഇരുത്താതെ എന്താ ഇപ്പൊ ഇത് അബ്ദുള്ള ഈ ഈ കുട്ടീനെ മാത്രം ഇവിടെ ഇരുത്തുന്നത്, ഇനി ഖുറൈശി ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ അബ്ബാസ് റളിയല്ലാഹു മോനായതുകൊണ്ടാണോ, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു- കാരണം നമ്മളൊക്കെ പ്രായമുള്ള മുതിർന്ന സഹാബത്തിന് നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ ഈ കുട്ടി എന്താ ഇരിക്കണത്, ഇതിലും പ്രായമുള്ളവരൊക്കെ നമുക്കുണ്ട് കുട്ടികളും ഉണ്ട് ഇതേപോലത്തെ, എന്നാൽ അവരൊന്നും ഇരുത്താതെ ഇവരെന്താ ഇരുത്തുന്നത് എന്നുള്ള രീതി. അപ്പൊ എന്ത് ചെയ്തു? ഒരിക്കൽ ആ, ഇവരുടെ ഒരു സംസാരവും കാര്യങ്ങളും ഉമർ റളിയല്ലാഹു അൻഹു കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ എന്ത് ചെയ്തു, ഈ ഉന്നതരായ സഹാബത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് Abdullah bin Abbas റളിയല്ലാഹു അൻഹു അവിടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ എന്ത് ചെയ്തു, പണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു സഹാബത്തിനോട് എല്ലാവരും ചോദിച്ചു, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഈ സൂറത്തിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ സൂറത്ത് എന്തിനിറങ്ങിയതാണ്? എന്താണ് ഈ സൂറത്തിൽ പറയുന്ന വിഷയം എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പം ബദരീങ്ങളായിട്ടുള്ള പല സഹാബത്ത് പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇദാ ജാ നസ്റുല്ലാഹി, അള്ളാഹുവിന്റെ നസ്റും ആ, വിജയങ്ങളൊക്കെ വന്നാൽ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ഇസ്തിഗ്ഫാർ ചെല്ലുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, ആ രീതിയിലുള്ള അർത്ഥങ്ങൾ, അതായത് നേരിട്ട് അർത്ഥം വെക്കുമ്പോൾ. അപ്പൊ അബ്ദ- ഉമർ റളിയല്ലാഹു അൻഹു അവരൊക്കെ അഭിപ്രായം കേട്ടിട്ട് Abdullah bin Abbas റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്, പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടി, അവരോട് ചോദിച്ചു അവരോട് ചോദിച്ചു ഈ സൂറത്തിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം? അപ്പൊ Abdullah bin Abbas റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി, ഈ സൂറത്ത് യഥാർത്ഥത്തിൽ ഇറങ്ങിയത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരാൻ സമയമായി. അതായത് ഈ സൂറത്ത് ഇറങ്ങിയത് ഏറ്റവും അവസാന കാല റസൂലുള്ളാഹിന്റെ അവസാന കാലഘട്ടത്തിലാണ്, അവസാനത്തെ സമയമാണ്. അപ്പൊ ഈ സൂറത്ത് കൊണ്ട് ഇങ്ങനെ വിജയം വന്നാൽ ഇസ്തിഗ്ഫാർ ചെയ്യില്ല അതൊന്നുമല്ല, അള്ളാഹുവിന്റെ റസൂലിന് തിരിച്ച് അള്ളാഹുവിലേക്ക് പോവാൻ സമയമായി എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ് തന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നാണ് ആ സൂറത്തിൽ നിന്ന് ആ, ഞാൻ മനസ്സിലാക്കിയത് എന്ന് Abdullah bin Abbas റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കും അറിയാവുന്നത് ആ സൂറത്തിനെ കുറിച്ച് അത് തന്നെയാണ്. അതായത് ആ സൂറത്ത് ഇറങ്ങിയത് എന്തല്ല, മറ്റാവശ്യങ്ങൾക്കല്ല, അള്ളാഹുവിന്റെ റസൂലിന് തിരിച്ചു പോകാൻ സമയമായി എന്ന് അള്ളാഹുവിന്റെ റസൂലിനെ അറിയിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു സൂറത്താണ്. അപ്പൊ എന്ത് ചെയ്തു, ആ ഒരു ആ ഒരു സ്ഥാപനത്തിലൊക്കെ മനസ്സിലായി അവരുടെ ബുദ്ധിയും ആ ഒരു പക്വതയും ഇൽമും ഒക്കെ അവർക്ക് മനസ്സിലായി എന്നാണ്. അപ്പൊ അങ്ങനെ ഉന്നതമായ ചെറിയ പ്രായത്തിൽ തന്നെ ഉന്നതരായ സഹാബത്ത് പോലും ബഹുമാനിക്കുന്ന, മസല ചോദിക്കുന്ന, ഫിഖീ മസലകൾ ചോദിക്കുന്ന, ഖുർആന്റെ അർത്ഥങ്ങൾ ചോദിക്കുന്ന ഒരാളായിരുന്നു ആര്? Abdullah bin Abbas റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി. ഇൻഷാ അല്ലാഹ് അവര് ഇവിടെ ഈ തായിഫിലായിരുന്നു അവസാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത്. അപ്പൊ അവര് ഇവിടെ തന്നെയാണ് മറവുപെട്ടത്. അവർക്ക് ഇമാമായി അവർ വഫാത്തായ സമയത്ത് അവർക്ക് മയ്യത്ത് നിസ്കരിച്ചത് മുഹമ്മദ് അൽ ഹനഫിയ എന്ന് പറയുന്ന മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനുണ്ട്. അതായത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അവരെ രണ്ടുപേരുടെയും ഒരു സഹോദരൻ. പക്ഷെ അവരാരല്ല, ഫാത്തിമ ബിയിലുള്ള കുട്ടിയല്ല. അതായത് അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ ബിയിലും ആകെ രണ്ട് കുട്ടികളാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. പിന്നെ ഒരു മുഹ്സിൻ എന്ന് പറയുന്ന ഒരു കുട്ടി ചെറുപ്പത്തിൽ മരിച്ചു പോയതൊക്കെ പറയാം. പിന്നെ പെൺകുട്ടികളാണ്. ഏതായാലും മഹാനായ അലി റളിയല്ലാഹു അൻഹു പിന്നീട് ഒരു ബനി ഹനീഫ ഗോത്രത്തിൽ നിന്നൊരു കല്യാണം കഴിച്ചിരുന്നു ഫാത്തിമ ബി വഫാത്തായതിന്റെ ശേഷം. അതിലുണ്ടായ കുട്ടിയാണ് മുഹമ്മദ് അൽ ഹനഫിയ എന്ന് പറയുന്നത്. കാരണം Muhammad bin Ali bin Abi Talib എന്നാണ് അവരുടെ പേര്. പക്ഷെ ഞാൻ ഇങ്ങനെ ഫാത്തിമ ബീന്റെ മകനല്ല എന്ന് അറിയിക്കാൻ വേണ്ടി അവരെപ്പോഴും അവരുടെ ഉമ്മയിലേക്ക് ചേർത്തിട്ട്, അതായത് ബനി ഹനീഫ ഗോത്രത്തിലെ ഒരാളായിരുന്നു അവരുടെ ഉമ്മ. അപ്പൊ അതിലേക്ക് ചേർത്തിട്ട് മുഹമ്മദ് അൽ ഹനഫിയ എന്നാണ് അവരെ അറിയപ്പെടുക. അവരങ്ങനെയാണ് എല്ലാവരോടും പറയാം. കാരണം എന്താണ്, അലി റളി Muhammad bin Ali bin Abi Talib എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ സഹോദരനാണ് തെറ്റിദ്ധരിക്കാനും, തെറ്റിദ്ധരിക്കാൻ മീൻസ് അവർ സഹോദരൻ തന്നെയാണ്, പക്ഷെ ഉമ്മ വഴിയല്ല, ഫാത്തിമ ബീന്റെ കുട്ടിയല്ല എന്ന് അറിയിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു, അവരുടെ ഉമ്മയിലേക്ക് ചേർത്തിട്ട് മുഹമ്മദ് അൽ ഹനഫിയ എന്ന പേരിലാണ് അവർ പലപ്പോഴും അറിയപ്പെടാൻ. ആ ഒരു സഹാബിയാണ് അബ്ബാസ് റളി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ജനാസ ഇമാമായി നിസ്കരിച്ചത് എന്നാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അവരെ നമ്മളൊന്ന് സിയാറത്ത് ചെയ്യും. അതുപോലെ.